ഒരു മാസ് എയർഫ്ലോ സെൻസർ എങ്ങനെ പ്രവർത്തിക്കുന്നു? ഒരു വാഹനത്തിന്റെ എഞ്ചിൻ മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് mass airflow M A F sensor. അത് എഞ്ചിനിലേക്ക് പ്രവേശിക്കുന്ന വായുവിന്റെ അളവ് അളക്കുന്നു. കാര്യക്ഷമമായ ജ്വലനത്തിന് അനുയോജ്യമായ വായു ഇന്ധന അനുപാതം നിലനിർത്താൻ ആവശ്യമായ ഇന്ധനത്തിന്റെ ഉചിതമായ അളവ് കണക്കാക്കാൻ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിന് ഈ ഡാറ്റ അത്യാവശ്യമാണ്. സാധാരണയായി ഗ്യാസോലിൻ എഞ്ചിനുകൾക്ക് പതിനാല് ദശാംശം ഏഴ് is to ഒന്ന് ആണ്. എയർ ഫിൽട്ടറിനും ത്രോട്ടിൽ ബോഡിക്കും ഇടയിൽ ഇൻടേക്ക് എയർ ഡക്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന എം എ എഫ് സെൻസർ എഞ്ചിൻ പ്രകടനം ഒപ്റ്റിമൈസ് ചെയ്യുന്നതിലും ഇന്ധനക്ഷമത മെച്ചപ്പെടുത്തുന്നതിലും എമിഷൻ കുറയ്ക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നു. കൃത്യമായ വായുപ്രവാഹ അളവുകൾ ഇല്ലാതെ വ്യത്യസ്ത ലോഡ് സാഹചര്യങ്ങളിൽ എഞ്ചിന് ശരിയായ പ്രവർത്തനം നിലനിർത്താൻ കഴിയില്ല. ഒരു എം എ എഫ് സെൻസറിന്റെ പ്രവർത്തന തത്വം അതിന്റെ ടൈപ്പ് ആശ്രയിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും സാധാരണമായത് ഹോട്ട് വയർ, ഹോട്ട് ഫിലിം ടൈപ്പാണ്. ഒരു ഹോട്ട് വയർ എം എ എഫ് സെൻസറിൽ പ്ലാറ്റിനം അല്ലെങ്കിൽ മറ്റൊരു താപ പ്രതിരോധശേഷിയുള്ള മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ച നേർത്ത വയർ ഒരു വൈദ്യുത പ്രവാഹത്തിലൂടെ ഒരു പ്രത്യേക താപനിലയിലേക്ക് ചൂടാക്കുന്നു. വയറിനു മുകളിലൂടെ വായു ഒഴുകുമ്പോൾ അത് തണുക്കുകയും അതിന്റെ താപനില കുറയുകയും ചെയ്യുന്നു. സ്ഥിരമായ താപനിലയിൽ വയർ നിലനിർത്തുന്നതിന് സെൻസർ വൈദ്യുത പ്രവാഹം വർദ്ധിപ്പിക്കുന്നു. വയർ അതിന്റെ നിർദ്ദിഷ്ട താപനിലയിൽ നിലനിർത്താൻ ആവശ്യമായ വൈദ്യുതിയുടെ അളവ് എഞ്ചിനിലേക്ക് ഒഴുകുന്ന വായുവിന് ആനുപാതികമാണ്. ഈ വൈദ്യുതി പിന്നീട് ഒരു വോൾട്ടേജ് സിഗ്നലായി പരിവർത്തനം ചെയ്ത് ഇസിയുവിലേക്ക് അയക്കുന്നു. മറ്റൊരു type M A F sensor, hot film sensor, സമാനമായ ഒരു തത്വം ഉപയോഗിക്കുന്നു, പക്ഷേ ഹോട്ട് വയറിനെ ഹോട്ട് ഫിലിം ഘടകം ഉപയോഗിച്ച് മാറ്റിസ്ഥാപിക്കുന്നു. ഹോട്ട് ഫിലിം ഡിസൈൻ കൂടുതൽ കരുത്തുറ്റതും മലിനീകരണത്തിന് വിധേയമാകാത്തതുമാണ്. ഇത് മോഡേൺ വാഹനങ്ങൾക്ക് മുൻഗണന നൽകുന്നു. കൂടാതെ ചില വാഹനങ്ങൾ വായുപ്രവാഹം അളക്കാൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ഡൈനാമിക് തത്വങ്ങളെ ആശ്രയിക്കുന്ന വെയിൻ ടൈപ്പ് അല്ലെങ്കിൽ കർമാൻ വോർട്ടെക്സ് എം എ എഫ് സെൻസറുകൾ ഉപയോഗിക്കുന്നു. രൂപകൽപ്പന എന്തുതന്നെയായാലും സെൻസറിന്റെ പ്രാഥമിക പങ്ക് അതേപടി തുടരുന്നു. ഇസിയുക്ക് കൃത്യമായ വായുപ്രവാഹ ഡാറ്റ നൽകുന്നു. പ്രവർത്തനരഹിതമായ M A F sensor rough idling, ഇന്ധനക്ഷമത കുറയൽ, വർദ്ധിച്ച എമിഷൻ തുടങ്ങിയ നിരവധി എഞ്ചിൻ പ്രകടന പ്രശ്നങ്ങൾക്ക് കാരണമാകും. തെറ്റായ എം എ എഫ് സെൻസർ തെറ്റായ വായുപ്രവാഹ ഡാറ്റ നൽകിയേക്കാം. ഇത് തെറ്റായ വായു ഇന്ധന മിശ്രിതത്തിലേക്ക് നയിച്ചേക്കാം. ഇത് മോശം ജ്വലനത്തിന് കാരണമാകും. ഇസിയു ഒരു ചെക്ക് എഞ്ചിൻ ലൈറ്റും ട്രിഗർ ചെയ്തേക്കാം. കൂടാതെ പ്രശ്നം സ്ഥിരീകരിക്കുന്നതിന് ഒരു ഒബിഡി സ്കാനർ ഉപയോഗിച്ച് ഡയഗ്നോസ്റ്റിക് ട്രബിൾ കോഡുകൾ വായിക്കാൻ കഴിയും. ഒരു പ്രത്യേക എം എ എഫ് ക്ലീനർ ഉപയോഗിച്ച് സെൻസർ വൃത്തിയാക്കുകയോ പകരം മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യുന്നത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കും. ചുരുക്കത്തിൽ, ഒരു ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിനിൽ വായു ഇന്ധന മിശ്രിതത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിനുള്ള ഒരു പ്രധാന ഘടകമാണ് മാസ് എയർഫ്ലോ സെൻസർ. എഞ്ചിനിലേക്ക് പ്രവേശിക്കുന്ന വായുവിന്റെ അളവ് കൃത്യമായി അളക്കുന്നതിലൂടെ എം എ എഫ് സെൻസർ കൃത്യമായ ഇന്ധന അളവ് നൽകാനും എഞ്ചിൻ പ്രകടനവും എമിഷനും ഒപ്റ്റിമൈസ് ചെയ്യാനും ഇസിയുവിനെ പ്രാപ്തമാക്കുന്നു. Hot wire, hot film type പോലുള്ള വ്യത്യസ്ത സെൻസർ ഡിസൈനുകൾ വിവിധ എഞ്ചിൻ സംവിധാനങ്ങളുമായി പൊരുത്തപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നു. പ്രകടന പ്രശ്നങ്ങൾ തടയുന്നതിനും കാര്യക്ഷമമായ എഞ്ചിൻ പ്രവർത്തനം ഉറപ്പാക്കുന്നതിനും എം എ എഫ് സെൻസർ വൃത്തിയാക്കുകയോ മാറ്റിസ്ഥാപിക്കുകയോ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള പതിവ് അറ്റകുറ്റപ്പണികൾ അത്യാവശ്യമാണ്.